നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന അര സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള പുസ്തകവുമായി വായനാ ലോകത്ത് വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഗിന്നസ് സത്താർ ആദൂർ. കഥാസമാഹാരങ്ങളുടെ ഒരു സെന്റിമീറ്റർ വലിപ്പമുള്ള പുസ്തകം നിർമ്മിച്ച് വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ സത്താർ ആദൂർ ഈ കുഞ്ഞൻ പുസ്തകത്തിലൂടെ തന്റെ റെക്കോർഡ് തന്നെയാണ് ഭേദിക്കുന്നത്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഒരു സെന്റിമീറ്ററിനും അഞ്ച് സെന്റിമീറ്ററിനും ഇടയിലുള്ള വ്യത്യസ്തമായ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മിനിയേച്ചർ പുസ്തകങ്ങൾ രചിച്ച് രണ്ടായിരത്തി പതിനാറ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് നേടിയ സാഹിത്യകാരനാണ് തൃശൂർ ആദൂർ സ്വദേശിയായ സത്താർ. സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനും സത്താർ ആദൂരാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകത്തിന്റെ രചയിതാവ് എന്ന ബഹുമതിയും ഇപ്പോഴും സത്താർ ആദൂരിന് സ്വന്തമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വായനാദിനത്തിൽ പുറത്തിറക്കിയ ഒരു സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയുമുള്ള അറുപത്തിയാറ് ഭാഷാ കവിതകൾ ഉൾക്കൊള്ളിച്ച സത്താർ ആദൂരിന്റെ വൺ എന്ന കവിതാ സമാഹാരം നിരവധി വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വായനാ ദിനത്തിൽ അര സെന്റിമീറ്റർ മാത്രം വീതിയും നീളവും തൊണ്ണൂറ് മില്ലിഗ്രാം തൂക്കവുമുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന സാൾട്ട് എന്ന കഥാസമാഹാരം പുറത്തിറക്കിയാണ് സത്താർ സ്വന്തം റെക്കോർഡ് മറികടക്കുന്നത്. തലക്കെട്ടുൾപ്പെടെ പന്ത്രണ്ട് അക്ഷരങ്ങൾ മാത്രം വരുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ കഥയായി കണക്കാക്കുന്ന സത്താർ ആദൂർ രചിച്ച ഞാനൊരു കടലായിരുന്നുവെന്ന് ഉപ്പ് എന്ന കഥ I was a sea salt എന്ന് ഇംഗ്ലീഷിലേക്കും അഞ്ച് ഇന്ത്യൻ ഭാഷകളിലേക്കും അറുപത്തിമൂന്ന് വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്ത് ഒരു പേജിൽ ഒരു ഭാഷയുള്ള കഥ എന്ന തരത്തിലാണ് പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്. യു
നിലവിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം വൺ എന്ന് പറയുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള അറുപത്തിയാറ് ഭാഷാ കവിതകളുള്ള പുസ്തകമാണ്. ഇത് വെറും അര സെൻറ്റിമീറ്ററിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിലോടുകൂടി ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാകാൻ ഈ പുസ്തകം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് മുതൽ മിനിയേച്ചർ പുസ്തകങ്ങൾ ഉണ്ടാക്കി സൗജന്യമായി നൽകി വരുന്ന എനിക്ക് ഒരു ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം തയ്യാറാക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഫാരിസ് കോട്ടോലിൻ്റെയും ഷംല ഫഹദിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ഈ വായനാ ദിനത്തിന് ഇങ്ങനെയൊരു പുസ്തകം മലയാളികൾക്ക് അഭിമാനിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു പുസ്തകം തയ്യാറാക്കാൻ സാധിച്ചത്.
യു എസ് എയിലെ ലൈബ്രറി ഓഫ് കോൺഗ്രസ്, യു കെയിലെ ബ്രിട്ടീഷ് മ്യൂസിയം ലൈബ്രറി, ചൈനയിലെ ഷാങ്ഹായ് ലൈബ്രറി, റോമിലെ വത്തിക്കാൻ ലൈബ്രറി തുടങ്ങി ലോകത്തിലെ പ്രശസ്തമായ മുപ്പത്തഞ്ച് ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്നതാണ് സത്താർ ആദൂരിന്റെ അടുത്ത ലക്ഷ്യം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുവേണ്ടി രണ്ടായിരത്തി എട്ട് മുതൽ കഥകളും കവിതകളും മിനിയേച്ചർ പുസ്തക രൂപത്തിലാക്കി മുപ്പതിനായിരത്തോളം കോപ്പികൾ സത്താർ ഇതിനോടകം സൗജന്യമായി വിതരണം ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് നേട്ടം കൈവരിച്ചവരുടെ സംഘടനയായ ആഗ്രഹിന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ് Guinness Sathar Adoor. C C T V news, Erumapetty.